ബോളിവുഡ് താരങ്ങൾക്കിടയിൽ ഏറെ ഡിമാൻഡുള്ള ആഡംബര കാറാണ് Lexus L M three fifty H. ഇപ്പോൾ ദാ നടൻ വിക്കി കൗശാലിന്റെ ഗ്യാരേജിലും ഈ ഒരു കാർ എത്തിയിട്ടുണ്ട്. ഇതിന്റെ എക്സ് ഷോറൂം വില എന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോയിൽ നടൻ തന്റെ പുതിയ വെള്ള ലെക്സസിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതാണ് കാണപ്പെടുന്നത്. അതിനുശേഷം കാർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. ആഡംബര സവിശേഷതകൾ, ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണം, ഫസ്റ്റ് ക്ലാസ് സുഖസൗകര്യങ്ങൾ എന്നിവ കാരണം ഈ ഒരു എം പി വി ബോളിവുഡിലെ പ്രിയപ്പെട്ട തെരഞ്ഞെടുപ്പായി അതിവേഗം തന്നെ മാറുന്നുണ്ട്. ത്രീ ഫിഫ്റ്റി എച്ച് അൾട്രാ ലക്ഷറിയിലെ ഏറ്റവും വലിയ ഹൈബ്രിഡ് സജ്ജീകരണങ്ങളാണ് ഇതിൽ ലഭിക്കുന്നത്. Two point five litre petrol എഞ്ചിനും ഇലക്ട്രിക് മോട്ടോറുകളും സംയോജിപ്പിച്ച് ഡ്രൈവ് സുഗമമാക്കുന്നു. ഈ M P V two forty six B H പിയും two three nine N M ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. കൂടാതെ ഇതിന് വെറും എട്ട് പോയിന്റ് ഏഴ് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നൂറ് കിലോമീറ്റർ വേഗത വരെ കൈവരിക്കാനും കഴിയും.